രാത്രി ഫുഡ് ഉണ്ടാക്കാൻ നോക്കി, മൂഞ്ചി.
കേവലം ഒരു ചായപാത്രം വീണ് കഴിഞ്ഞാൽ ഇങ്ങനെ അറഞ്ചം പറഞ്ഞ് പൊട്ടുമെന്ന് ഞാനും വിചാരിച്ചില്ല.
खत्म।
എന്നാ അളിയ എൻ്റെ താടി ഒന്ന് ശരിയാക്കി താ പറഞ്ഞപ്പോൾ അളിയനാണെങ്കിൽ എൻ്റെ താടി ശരിയാക്കി തന്നെ എന്തോ ചെയ്യുമെന്ന് പറയാം. എന്തായാലും അടുത്തതായി റീൽ എടുക്കാന്ന് വിചാരിച്ച് ആ റീലും എടുത്ത് അടുത്ത പോസ് എന്തോ കൊടുക്കുന്ന ആലോചിച്ച് എങ്ങനെയൊക്കെയോ ആ റീലും തീർത്തതിന് ശേഷം അടുത്ത് കിക്കിണിന്ന് കിടിച്ചോണ്ടിരിക്കണ ഞാൻ നമ്മുടെ ഇൻഡക്ഷൻ കുക്കർ എടുത്ത് മാറ്റി വെച്ച് പൊട്ടിയ ഇൻഡക്ഷൻ കുക്കർ പകരം ശ്രേയയുടെ ഒരു പഴയ ഇൻഡക്ഷൻ കുക്കർ തന്നിരുന്നു, അതും കേടായിരുന്നു. അങ്ങനെ അത് നേരാക്കാൻ പോകാൻ ആഷിക്കിൻ്റെ ബ്രേക്ക് ഇല്ലാത്ത വണ്ടിയിൽ അളിയൻ തന്നെ ഇരുന്നിട്ട് ബ്രേക്ക് ടൈറ്റ് ചെയ്യുന്നു കയ്യും കൊണ്ട്. ബ്രേക്കില്ലാത്ത വണ്ടിയിലും അതിൻ്റെ അഹങ്കാരം ഒട്ടും കാണിക്കാതെ അളിയെ 100 110 വിടുമ്പോൾ അതിൻ്റെ ബാക്കിൽ ഞാൻ പടച്ചോരിയെ കാത്തോളി എന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു. അതിന്റെ ശേഷം നേരെ അപ്പാപ്പൻ്റെ അടുത്ത് പോയി അപ്പാപ്പൻ്റെ അടുത്ത് നേരാക്കാൻ പറ്റുമെന്ന് ചോദിച്ചപ്പോൾ അപ്പാപ്പൻ ആ ജാമുകന്റെ കാലത്ത് ഒരു കപ്പ് കൊടുത്ത് വെച്ചിട്ട് മോനെ ഇത് ശരിയാവത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ അടുത്ത കടയിൽ പോയതിന് ശേഷം അവിടെ കൊടുത്തപ്പോൾ മൂപ്പര് അത് മൊത്തത്തിൽ പൊളിച്ചെടുത്ത് അതിൻ്റെ അകത്ത് എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുന്നു. ആഷിക്ക് അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പം നോക്കിയപ്പോഴാണ് ഈ സാധനം 90s കിഡ്സിന് ഒരു നൊക്ലാജ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. എന്തായാലും നമ്മുടെ സംഭവമൊക്കെ അവിടെ റെഡിയാക്കി കയ്യിൽ നമ്മുടെ അപ്പാമ്മ കയ്യിൽ സാധനം തന്നു. നേരെ നമ്മൾ ഫേസ് സ്കാനും ചെയ്ത് ഉള്ളിൽ കയറി. അപ്പോൾ ഇന്നത്തെ പരിപാടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യേ.